നമസ്കാരം. ഹൈക്കോടതി അഭിഭാഷകന് 16-കാരിയെ പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്ത അതിജീവിതയുടെ ബന്ധുവായ യുവതി പോക്സോ കേസിൽ അറസ്റ്റ്. കോന്നി സ്വദേശിനിയായ 41-കാരിയെയാണ് ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതിയായ ഹൈക്കോടതി അഭിഭാഷകൻ നൌഷാദ് ഒളിവിലാണ്. അഭിഭാഷകൻ പെൺകുട്ടിയെ ബലം പ്രയോഗിച്ച് മദ്യം കൊടുത്ത് മയക്കി ക്രൂരമായ ബലാത്സംഗത്തിന് പലതവണ വിധേയയാക്കുകയും ലൈംഗിക വൈകൃതങ്ങൾക്കും പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയാക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. മാതാവിന്റെ സാമീപ്യമില്ലാത്ത കുട്ടിയെ സംരക്ഷിക്കാൻ ചുമതലയുള്ള യുവതി അഭിഭാഷകന് ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും വിധേയമാക്കിക്കൊണ്ട് ആക്കുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ വർഷം ജൂൺ 10-ന് കോഴഞ്ചേരിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ചാണ് ആദ്യമായി കുട്ടിയെ പീഡിപ്പിച്ചത്. മദ്യം നൽകി മയക്കിയ ശേഷമായിരുന്നു കുട്ടിയെ ലൈംഗിക വൈകൃതങ്ങൾക്കും പീഡനത്തിനും ഇരയാക്കിയത്. കഠിനമായ ലൈംഗിക വൈകൃതങ്ങൾ കാട്ടിയത് കാരണം കുട്ടിക്ക് രക്തസ്രാവമുണ്ടായി. ഈ വർഷം ജൂൺ വരെ പലതരത്തിലുള്ള ലൈംഗിക പീഡനങ്ങൾ ഇയാൾ തുടർന്നു. ശരീരഭാഗങ്ങൾ കടിച്ചുമുറിച്ചും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയയാക്കിയ പ്രതി കുമ്പഴയിലെ ഹോട്ടലിൽ വെച്ചും പലതവണ പീഡിപ്പിച്ചു. ഇയാൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒത്താശയും ചെയ്തു കൊടുത്തത് പെൺകുട്ടിയുടെ ബന്ധുവായ യുവതിയാണ്. +1 വെക്കേഷൻ കാലയളവിൽ എറണാകുളത്ത് എത്തിച്ചും അഭിഭാഷകൻ കുട്ടിയെ ക്രൂര ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാക്കിയിരുന്നു. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ തങ്ങളുടെ കൈവശം പീഡന ദൃശ്യങ്ങളുണ്ടെന്നും അതുവെച്ച് അച്ഛനെയും മകളെയും കുടുക്കുമെന്നും പറഞ്ഞ് കുട്ടിയെ ഭീഷണിപ്പെടുത്തി. പീഡനത്തിന് ഒത്താശ ചെയ്തതിന് യുവതി പ്രതിഫലവും കൈപ്പറ്റിയിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നും വിവരം കിട്ടിയത് പ്രകാരം കോഴഞ്ചേരി വൺ സ്റ്റോപ്പ് സെന്ററിൽ പെൺകുട്ടിയെ പാർപ്പിച്ചിരിക്കുകയാണ്. അവിടെ എത്തി വനിതാ പോലീസ് വിശദമായ മൊഴിയെടുത്തു. തുടർന്ന് കോന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ആദ്യം പീഡനം നടന്നത് ആറന്മുള പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ അവിടേക്ക് കൈമാറി. ആറന്മുള പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിക്ടിം ലെയ്സൺ ഓഫീസറെ നിയമിക്കുകയും കുട്ടിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യപരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുകയും കോടതിയിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പോലീസ് സംഭവ സ്ഥലങ്ങളിലെത്തി അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ചു. പീഡനം നടന്ന സ്ഥലങ്ങളിലെ രേഖകൾ പരിശോധിച്ചപ്പോൾ കുട്ടിയെ പ്രതികൾ അവിടങ്ങളിൽ എത്തിച്ചതും ബോധ്യപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരുന്നു. തുടർന്ന് രണ്ടാം പ്രതിയെ കായംകുളം മൂന്നാം കുറ്റിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ലൈംഗിക പീഡനത്തിന് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത ഇവർ ഇതിനായി പ്രതിഫലം പലതവണ കൈപ്പറ്റുകയും ചെയ്തതായി വ്യക്തമായി. പീഡനം അറിഞ്ഞിട്ടും കുട്ടിയെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള പ്രതി ആരെയും അറിയിക്കാതെ മറച്ചുവെക്കുകയും നിയമപരമായ ബോധമുള്ള ഒന്നാം പ്രതിക്ക് പീഡനങ്ങൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തതായും വ്യക്തമായി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.